നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. bigg boss malayalam season ആറിൽ വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയായിരുന്നു abhishek sreekumar. ഷോയിൽ നാലാം സ്ഥാനമായിരുന്നു അഭിഷേകിന് ലഭിച്ചത്. തുടക്കത്തിൽ തന്നെ L G B T Q കമ്മ്യൂണിറ്റിക്കെതിരെ അഭിഷേക് നടത്തിയ പ്രതികരണം ഹൌസിൽ വലിയ വിവാദമായിരുന്നു. തുടർന്ന് ഷോയിൽ നിന്നും കടുത്ത മുന്നറിയിപ്പ് എന്ന നിലയിൽ അഭിഷേകിന് മഞ്ഞ കാർഡ് ലഭിച്ചു. പിന്നീട് അങ്ങോട്ട് നിശബ്ദമായിട്ടായിരുന്നു അഭിഷേകിന്റെ ഗെയിം. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് അഭിഷേക്. തന്നെക്കുറിച്ചുള്ള എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴി താരം പങ്കുവയ്ക്കാറുണ്ട്. അഭിഷേകിന്റെ വിവാഹത്തെ ചുറ്റിപ്പറ്റിയുള്ള ചോദ്യങ്ങളാണ് ആരാധകർക്ക് അറിയേണ്ടതും. ഇപ്പോഴിതാ ആറാം സീസണിലെ ഫൈനലിസ്റ്റുകളിൽ ഒരാളായിരുന്ന താരം വരാനിരിക്കുന്ന bigg boss സീസൺ ഏഴിനെ കുറിച്ചും വിവാഹ സങ്കല്പങ്ങളെക്കുറിച്ചും പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. bigg boss സീസൺ ഏഴ് വരാൻ പോവുകയാണെന്ന് അറിഞ്ഞു. എനിക്കും പ്രതീക്ഷയുണ്ട്. ഓഡീഷൻ കൊടുക്കുന്നത് ഏത് ടൈപ്പ് ആൾക്കാരാണെന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. നല്ല ആളുകൾ മത്സരാർത്ഥികളായി വന്നാൽ മതിയായിരുന്നു. സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്താൽ മതിയായിരുന്നു. ഇല്ലെങ്കിൽ നമ്മുടെ പേര് കൂടി പോകും. ഓഗസ്റ്റിൽ ഏഴാം സീസൺ തുടങ്ങുമെന്നാണ് കേട്ടത്. വിവിധ ഗ്രൂപ്പുകളും ടീമുകളുമായി തിരിച്ച് മത്സരം നടത്താതെ സിംഗിളായി തന്നെ മത്സരാർത്ഥികൾ മത്സരിക്കണം. കോമണറും വൈൽഡ് കാർഡും എല്ലാം ഇത്തവണയും ഉണ്ടെന്നാണ് കേട്ടത്. ബിഗ് ബോസിൽ കയറാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ എന്ന് അറിയില്ല. നാട് മൊത്തം ഇപ്പോൾ കോൺട്രവേഴ്സിയാണ്. എല്ലാവരും ബിഗ് ബോസിൽ കയറാനുള്ള പരിപാടിയിലാണെന്ന് തോന്നുന്നു. നമ്മൾ കാണുന്നതൊന്നുമല്ല bigg boss ഹൗസിൽ കയറിയാൽ ഡയലോഗ് അടിച്ച് പെർഫോം ചെയ്യാമെന്ന് എത്ര കരുതിയാലും അവിടെ ചെല്ലുമ്പോൾ അതൊന്നും നടക്കില്ല. തൊപ്പി എന്നല്ല, ആര് കയറിയാലും യഥാർത്ഥ സ്വഭാവം പുറത്തു വരും. ചിലപ്പോൾ അത് നല്ലതിനാകും, ചിലപ്പോൾ ചീത്തയാകുമെന്നും അഭിഷേക് പറയുന്നു. സഹമത്സരാർത്ഥിയായിരുന്ന L G B T Q supporter Abhishek ജയദീപുമായുള്ള നിരന്തരമായ വിവാദങ്ങളെക്കുറിച്ചും അഭിഷേക് സംസാരിച്ചു. അഭിഷേക് ജയദീപുമായുള്ള യുദ്ധം നേരത്തെ മുതലുണ്ട്. പിന്നെ ഒരു ജാതി ജാതകം സിനിമയുമായി ബന്ധപ്പെട്ട് അഭിഷേക് പറഞ്ഞതിനോട് പ്രതികരിക്കുകയാണെങ്കിൽ, കാതൽ സിനിമ ഇറങ്ങിയ സമയത്ത് സിനിമയെ സിനിമയായി കാണണമെന്ന് ആളുകൾ പറഞ്ഞു. പക്ഷേ മാർക്കോ ഇറങ്ങിയപ്പോഴും ഒരു ജാതി ജാതകം ഇറങ്ങിയപ്പോഴും എന്തുകൊണ്ട് സിനിമയെ സിനിമയായി കണ്ടില്ല? സിനിമ ഒരു എന്റർടൈൻമെന്റ് അല്ലേ? എല്ലാ സിനിമയുടെ അവസാനവും ഗുഡ് മെസ്സേജ് കൊടുക്കണമെന്ന് എവിടെയും നിയമമൊന്നുമില്ലല്ലോ. സിനിമ എന്റർടൈൻമെന്റിന് വേണ്ടിയുള്ളതാണ്. അത് ആസ്വദിക്കുക. കാണേണ്ടാത്തവർ കാണണ്ട. എല്ലാത്തിലും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കിയാൽ കാര്യം നടക്കില്ല. ഡാർക്ക് ഹ്യൂമർ ഇഷ്ടപ്പെടുന്ന എത്രയോ ആളുകളുണ്ടെന്നും അഭിഷേക് ചോദിക്കുന്നു. വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെയായിരുന്നു. സിബിൻ ആര്യ വിവാഹ വിശേഷം അറിഞ്ഞിരുന്നു. അവർ നല്ല സുഹൃത്തുക്കളാണ്. നല്ല സുഹൃത്തുക്കൾക്ക് മാത്രമേ നല്ല ലൈഫ് പാർട്ട്നേഴ്സ് ആകാൻ പറ്റൂ. നല്ലൊരു ലൈഫുമായി അവർ മുന്നോട്ട് പോകട്ടെ. കല്യാണത്തിന് പങ്കെടുക്കണം. എനിക്ക് കല്യാണ ആലോചന നടക്കുന്നില്ല എന്നെനിക്ക് പറ്റിയൊരാളെ ഞാൻ കണ്ടുപിടിക്കുന്നുവോ അന്നേ എന്റെ വിവാഹം ഉണ്ടാകൂ. ഡിമാൻഡുകളൊന്നുമില്ല. പെണ്ണായാൽ മതി വധു. ഫെമിനിസ്റ്റ് ആയിരിക്കരുതെന്നും ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളെല്ലാം ഈക്വൽ ആണെന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് ഫെമിനിസ്റ്റുകൾ. പക്ഷെ ആണും പെണ്ണും ഈക്വൽ അല്ല. ആണുങ്ങൾ ആണുങ്ങളും സ്ത്രീകൾ സ്ത്രീകളുമാണ്. അതുകൊണ്ട് തന്നെ ഈക്വാലിറ്റിയിൽ എനിക്ക് വിശ്വാസമില്ല. ആണുങ്ങളെ പുച്ഛിക്കുന്ന ചില ഫെമിനിസ്റ്റുകളുണ്ടെന്നും അഭിഷേക് പറയുന്നു. സോഷ്യൽ മീഡിയ ലൈഫ് ആരംഭിച്ചാൽ എല്ലാ വിമർശനങ്ങളും സ്വീകരിക്കാൻ തയ്യാറായിരിക്കണം. അല്ലെങ്കിൽ പ്രൈവറ്റ് ലൈഫ് നയിക്കണം. അല്ലാത്ത പക്ഷം പബ്ലിക്കിന്റെ അഭിപ്രായങ്ങളും കേൾക്കേണ്ടി വരുമെന്നും താരം കൂട്ടിച്ചേർത്തു. അതേസമയം മഞ്ഞ കാർഡിന് ശേഷം എന്തുകൊണ്ടാണ് താൻ പിന്നീട് വലിയ രീതിയിൽ സജീവമാകാതിരുന്നതെന്ന് പറഞ്ഞ അഭിഷേകിന്റെ വാക്കുകൾ വൈറലായിരുന്നു. ആരാധകരുടെ ചോദ്യങ്ങൾക്കാണ് അഭിഷേകിന്റെ മറുപടി. വിവാഹം അടക്കമുള്ള ആരാധകരുടെ ചോദ്യങ്ങളോടും അഭിഷേക് പ്രതികരിച്ചു. ബിഗ് ബോസിൽ മഞ്ഞ കാർഡും തന്ന് വായടപ്പിച്ചു. L G B T Q കമ്മ്യൂണിറ്റിയെക്കുറിച്ച് പിന്നീട് സംസാരിക്കാതിരുന്നത് അതുകൊണ്ടാണ്. ബിഗ് ബോസിന് ചില നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ. റെഡ് കാർഡ് തന്നിരുന്നുവെങ്കിൽ ഞാൻ ഇറങ്ങി വരേണ്ടി വന്നേനെ. കാർഡ് കിട്ടിയപ്പോൾ ഡൗൺ ആയത് മനഃപൂർവ്വമാണ്. അബദ്ധം പറ്റാതിരിക്കാൻ ഞാൻ ചവിട്ടിപ്പിടിച്ചതാണ്. പിന്നെ വേറെ പ്ലാനുകളും ഉണ്ടായിരുന്നു എന്ന് അഭിഷേക് പറഞ്ഞു. എന്നാണ് വിവാഹം എന്ന ചോദ്യത്തിന് ഇപ്പോഴേ ഇല്ലെന്നായിരുന്നു അഭിഷേകിന്റെ മറുപടി. പറ്റിയാളെ എന്ന് കണ്ടുപിടിക്കുന്നുവോ അന്ന് വിവാഹം കഴിക്കും. നിലവിൽ സിംഗിളാണ്. മിക്കവാറും സിംഗിളായി ജീവിതം പോകുമെന്നാണ് തോന്നുന്നത്. പെണ്ണിനെ കിട്ടാത്തത് കൊണ്ടല്ല, സിനിമയിലൊക്കെ അവസരത്തിന് നോക്കാമെന്നൊക്കെ വെച്ചിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ വിവാഹം നോക്കുന്നില്ല. കല്യാണ കാര്യത്തിൽ യഥാർത്ഥത്തിൽ കൺഫ്യൂഷനാണ്. പ്രേമിക്കാനായിട്ടും വിവാഹം കഴിക്കാനായിട്ടും ഒരാളെ നോക്കുന്നില്ല. നല്ലൊരാൾ വരട്ടെ. നമ്മൾ ജീവിതത്തിൽ ആരെങ്കിലുമായി ഇടപഴകുമ്പോൾ ഷീസ് the one എന്ന് തോന്നുമല്ലോ, അപ്പോൾ ആലോചിക്കാം. ക്രഷ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ക്രഷ് ഉണ്ട്, ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ കള്ളനായി പോകുമെന്നും അഭിഷേക് പറഞ്ഞു.